ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കുറച്ച് cotton ത്രീ പീസ് സെറ്റുകളാണ്. എല്ലാം നല്ല പ്യുവർ cotton ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് അത് ഓരോന്നായിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി സെറ്റ് വരുന്നത്. ഇതിന് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ബോർഡറിൽ. ഇത് ഇതിന് കൊടുത്തിരിക്കുന്നത് കോട്ടാപ്പട്ടി ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടില്ല. അതുപോലെ പ്രിന്റഡ് പാൻ്റ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല cotton ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി അത് ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. ആദ്യത്തേത് ഞാൻ ഇട്ടിരിക്കുന്ന കുർത്തി തന്നെയാണ്. കണ്ടോ, ഇതാണ് വരുന്നത്. ഇതിന്റെ കളർ വരുന്നത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് എന്നും വേണേൽ പറയാം. അതുപോലെ അതുപോലത്തെ നമുക്ക് തിരിച്ചറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ട്, അതുപോലത്തെ കളറാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടില്ല. പക്ഷേ കട്ടിയുള്ള തുണിയാണ്, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. ഇതാണ് ഇതിന്റെ യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. കണ്ടോ, ഇതാണ് കോട്ടാപ്പട്ടി ലേസ് എന്ന് പറയുന്നത്. അതാണ് വന്നിരിക്കുന്നത്. അതിന് കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് പാൻറ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വന്നിട്ട് ഇങ്ങനെ നാടയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് നല്ലൊരു പോക്കറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ പോക്കറ്റും ഒക്കെ വന്നിട്ടുണ്ട്. പാൻറ്റിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല പ്രിന്റഡ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. cotton ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two zero metre ആണ്. രണ്ട് രണ്ട് മീറ്റർ ഇരുപത് സെന്റിമീറ്റർ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. കണ്ടോ, അത് ഞാൻ കണ്ടല്ലോ ഇതിന്റെ ലുക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ഇപ്പം ഞാൻ കാണിക്കുന്നതിന്റെ എല്ലാ സൈസസ് എൻ്റെ കയ്യിൽ ലാർജും ഡബിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Large armpit to armpit forty inches ആണ് വരുന്നത്. Double X L armpit to armpit forty four inches ആണ് വരുന്നത്. ഓക്കെ, അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അടുത്ത സെറ്റ് വരുന്നത് ഇതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെയും കണ്ടോ, ഇങ്ങനെയാണ് യോക്ക് പോർഷനിലെ വർക്ക് വരുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇങ്ങനെയൊരു പടി പോലെ വന്നിട്ട് ഇതിൻ്റേത് ക്രോഷ്യ ലേസ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ബോർഡർ കൊടുത്തിരിക്കുന്നത് ക്രോഷ്യ ലേസ് ആണ്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടില്ല. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. എല്ലാത്തിനും ഇതുപോലാണ്. ഇനി ഞാൻ റിപ്പീറ്റ് ചെയ്യത്തില്ല കേട്ടോ. ഓക്കെ, റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എപ്പോഴും എപ്പോഴും. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്.
ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഡിസൈൻ. നല്ല പാൻറ്റൊക്കെ നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല cotton മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പാൻറ്റിന് പോക്കറ്റ് വന്നിട്ടുണ്ട്. കണ്ടോ, പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ? നല്ല പ്രിൻ്റാണ് ദുപ്പട്ടയുടെ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ ലാർജും ഡബിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിനും ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത് ക്രോഷ്യ ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ഓഫ് വൈറ്റേൽ നല്ലൊരു പിങ്ക് പ്രിൻ്റൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. സിക്സ് ആക്ക് പാറ്റേണിലെ പാൻറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. ഇതിനും കൊടുത്തിരിക്കുന്നത് ഒരു ക്രോഷ്യ ലേസാണ്. കണ്ടോ, ഗോൾഡൻ കളറിലുള്ള ലേസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രിന്റ് വരുന്നത്. ഈ കളർ തന്നെയാണ് കേട്ടോ, കാണുന്ന കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്, കളറും പ്രിന്റും. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ചിട്ട് കണ്ടോ ഇങ്ങനെ ദോരിയും കൊടുത്തിട്ടുണ്ട്. പോക്കറ്റും വന്നിട്ടുണ്ട്. ഫോർട്ടി ഇഞ്ചസ് ആണ് പാൻറ്റിന് വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻ്റെല്ലാം ദുപ്പട്ടയുടെ എല്ലാം നല്ല കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, അടുത്തത് വരുന്നത് ഇതാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെയാണ് വർക്ക് വന്നിരിക്കുന്നത്. കോട്ടാപ്പട്ടി ലേസാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രിന്റ് വന്നിരിക്കുന്നത്.
ഇതാണ് ബാക്ക് പോർഷൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ്. ഇതിന് വന്നിരിക്കുന്നത് ക്രോഷ്യ ലേസാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് കുർത്തി വരുന്നത്. പ്രിൻ്റ് കാണ കാണുന്നുണ്ടല്ലോ, കളറ് പ്രിൻ്റ് ഓക്കെ ഉണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇത് ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. കണ്ടോ? ഇത് ഞാനിപ്പോൾ കാണിക്കുന്നത് കണ്ടോ, എൽ സൈസിൻ്റെ പാൻറ്റാണേ. കണ്ടോ? ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് ടു പോയിൻറ്റ് ടു സീറോ മീറ്ററാണ്. കണ്ടോ? ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം ഇട്ട് കഴിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ്. കണ്ടോ? ഇതാണ് കുർത്തി വരുന്നത്. അതിൻ്റെ യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിന് കൊട്ടാപ്പട്ടി ലേസാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഗോൾഡൻ കളറിലുള്ള കൊട്ടാപ്പട്ടി ലേസാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് പാൻറ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് ദുപ്പട്ട. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാണ്. ഈ കളറാണ് വന്നിരിക്കുന്നത്. ഇതിനും ഇതിൻ്റെ ലേസും കൊടുത്തിരിക്കുന്നത് കൊട്ടാപ്പട്ടി ലേസാണ് വന്നിരിക്കുന്നത്. ഉണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. ഒരു ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ? ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കാണിച്ചതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ ലാർജും ഡബിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാം വില വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. സെവൻ എയ്റ്റി റുപ്പീസ് കണ്ടോ. ഓൾ India FREE SHIPPING ആണ്. ഇനി അടുത്തത് വരുന്നത് ഇതാണ്. കണ്ടോ, നല്ലൊരു ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. അതിനും കൊട്ടപ്പട്ടി ലേസാണ് ഈ കൊടുത്തിരിക്കുന്നത് കേട്ടോ. യോക്ക് പോർഷനിലെ വർക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിലെ എല്ലാത്തിനും സീക്വൻസ് വർക്കും പിന്നെ ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഈ ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. ഓക്കെ, ഈ ലാസ്റ്റ് ഞാൻ ഇതും ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കാണിക്കുന്നത് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജ് ഫോർട്ടി സൈസാണ്. ഇതിൻ്റെയും എല്ലാത്തിൻ്റെയും വില വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്, സെവൻ എയ്റ്റി റുപ്പീസ്. അടുത്തത് ഇതാണ് വരുന്നത് കണ്ടോ. ഇതിൻ്റേത് ക്രോഷ്യ ലേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കുർത്തി വരുന്നത് കണ്ടോ. ഇതാണ് കുർത്തി. ഇതിൻ്റെ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ പ്രിൻ്റ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളേ. അപ്പോൾ ഈ ലാസ്റ്റ് കാണിച്ച രണ്ടെണ്ണത്തിൻ്റെയും സൈസ് എൻ്റെ കയ്യിൽ ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജ് ഫോർട്ടി സൈസാണ്. ബാക്കി എല്ലാത്തിൻ്റെയും ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്, seven hundred eighty rupees. All India free shipping ആണ്. ഇനി ഞാനിതിൻ്റെ ഇട്ട് കഴിയുമ്പോഴത്തെ ലുക്ക് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ആദ്യമേ ഈ സെറ്റാണ് വരുന്നത് ഉണ്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് ഉണ്ടോ. ഇതാണ് ആദ്യത്തെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ് എല്ലാം ഉണ്ടോ. നല്ല ഡിസൈനർ പീസസ് ആയതൊക്കെ കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ബ്യൂട്ടിഫുൾ കുർത്തി സെറ്റുകളെല്ലാം കേട്ടോ. കണ്ടോ, ഇതിനൊക്കെ ഒരു സ്പെഷ്യൽ ലുക്ക്, എന്തോ ഒരു സ്പെഷ്യൽ ലുക്ക് വരുന്നുണ്ട്. നല്ല പോക്കറ്റും ഒക്കെ കൊടുത്ത് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ് കേട്ടോ. ഇട്ട് കഴിയുമ്പോൾ നല്ല കണ്ടോ, നല്ല ലുക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് കണ്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എൽ സൈസ് ഫോർട്ടി സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇതാണ് ഇതിൻ്റെ ലുക്ക്. ഇതിൻ്റെയും സൈസ് എൻ്റെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെയും എൻ്റെ കയ്യിൽ ലാർജും ഡബിൾ എക്സലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർട്ടി സൈസും ഫോർട്ടി ഫോർ സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് വെറും എഴുന്നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. സെവൻ എയ്റ്റി റുപ്പീസ്. ഇതിൻ്റെ നല്ല പ്യുവർ cotton ആണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ഞാൻ ഇന്ന് നമ്പർ തന്നേക്കാം കേട്ടോ. ഇത്രയേ ഉള്ളതുകൊണ്ട് നമ്പർ തന്നേക്കാം, അല്ലെങ്കിൽ നമ്പർ പറഞ്ഞാലും മതി കേട്ടോ. വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.